ഹലോ, Priyaa's Ruchikootu. അപ്പോൾ ഇന്ന് നല്ലൊരു മധുരമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും നമ്മുടെ മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പം. അപ്പം അത് നമ്മുടെ കണ്ണൂരുകാർക്കൊക്കെ അറിയാം. കണ്ണൂരിൽ വേറെയും കുറേ സ്ഥലത്ത് കിണ്ണത്തപ്പം കിട്ടാനുണ്ട്. ഇത് നമ്മുടെ കണ്ണൂർ സ്റ്റൈല്. അപ്പം ഇതിൻ്റെ രുചിയൊന്നും നമ്മുടെ കണ്ണൂരുകാർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പം ഇത് കുറച്ച് ലോങ്ങായിട്ട് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്, കുറച്ച് സമയമൊക്കെ എടുക്കും. പക്ഷെ എന്നാലും കൊതി വന്നു കഴിഞ്ഞാൽ ഇത് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം, എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് വേഗം തന്നെ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 3-4 മണിക്കൂർ ഒന്ന് ഇതുപോലെ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ 2.5 കപ്പ് റൈസാണ് എടുത്തത്, പച്ചരിയാണ് എടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇങ്ങനെ അരി അരച്ചെടുക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാറുണ്ട്, പക്ഷേ അരി അരച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ സ്വാദ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഞാൻ ഏലക്ക പൊടി ചേർക്കുന്നതിന് പകരം ഇതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇതൊരു അരക്കപ്പോളം വെള്ളം ചേർത്ത് ഞാൻ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 2 പ്രാവശ്യവും ഞാനൊരു 3-4 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു 3/4 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കപ്പോളം വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് അരി ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് അരി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഒരു 6 കപ്പ് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ഒരുമിച്ചിട്ട് ഒരു 6 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാനിത് തേങ്ങാപ്പാൽപ്പൊടിയാണ് എടുത്തത്, തേങ്ങ ഫ്രഷ് തേങ്ങയല്ല. ഒരു 1.5 കപ്പ് തേങ്ങാപ്പാൽപ്പൊടി എടുത്തിട്ട് അതിൻ്റെ അകത്ത് വെള്ളം ചേർത്തിട്ട് അങ്ങനെ ഒരു 6 കപ്പ്, ഞാൻ അളന്നിട്ട് 6 കപ്പായിരുന്നു. അപ്പോൾ ഞാൻ അരി അരച്ചതുണ്ടല്ലോ, അത് അതിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഇതുപോലെ പാനിയായിട്ടുണ്ട്. ഞാനിപ്പം ലൈറ്റ് ചൂടുണ്ട്, ചൂടോടുകൂടി തന്നെ അതിൻ്റെ അകത്ത് അരിച്ചൊഴിക്കുകയാണ്. ഭയങ്കര ചൂടല്ല, കുറച്ച് ചൂട്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്യാസ് മേലെ വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇപ്പം അതും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരയിൽ ചിലത് ഉപ്പുള്ള ശർക്കരയായിരിക്കും. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഗ്യാസ് മേലെ വെച്ച് കൊടുത്തു, എല്ലാം കൂടെ ഒരുമിച്ചിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഗ്യാസ് ഓണാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മുടെ ഈ കിണ്ണത്തപ്പത്തിൽ എന്തായാലും ചേർക്കേണ്ട സാധനമാണ് നമ്മുടെ കടലപ്പരിപ്പ്. നമ്മുടെ പരിപ്പ് വടയ്ക്ക് ഉണ്ടാക്കണ കടലപ്പരിപ്പ്. അത് ഞാനൊരു കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ചു. എന്നിട്ടൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നമ്മുടെ പാനിൽ സാധാരണ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, കുക്കറിൽ വെക്കണ്ട, പാത്രത്തിൽ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. വെന്ത് പോവരുത് കൂടുതൽ, എന്നുവെച്ചാൽ ഇതിങ്ങനെ കടിക്കാൻ കിട്ടണം ആ ഒരു പാകത്തിന്. അപ്പോൾ ഞാനിത് അത് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ കാണിച്ചതുകൊണ്ട് കുറച്ച് ലോങ് ആയിട്ടുള്ള പ്രോസസ്സാണ്, 1 മണിക്കൂറൊക്കെ എനിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കട്ടിയായിട്ട് വരും. ഹൈ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല, ഒരു മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 മണിക്കൂറും അവിടെ തന്നെ നിന്ന് പോകും. അപ്പോൾ അതങ്ങനെ വെക്കുക, സിമ്മാക്കി വെക്കുക, മറ്റു അടിക്ക് പിടിക്കാണ്ട് നോക്കിയാൽ മതി, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇതാ ഞാനിത് ആ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ ഇത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഈ ഇതുപോലത്തെ നമ്മുടെ ചായപാത്രം ഉണ്ടല്ലോ, അതിൻ്റെ അകത്താണ് ഞാൻ ആക്കി വെച്ചത്.
അപ്പം അങ്ങനെ പിന്നെ ഇതാ ഞാനിതിൻ്റെ അകത്ത് ഞാൻ നെയ്യല്ല ചേർത്തത്, നമ്മുടെ വെളിച്ചെണ്ണ ചേർത്തത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നെയ്യാണെങ്കിൽ ചേർക്കാം, ഇവിടെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്തത്. അപ്പം പിന്നെ നമ്മൾ ഈ നോൺ സ്റ്റിക്ക് ആകുമ്പോഴേക്ക് അടിയൊന്നും പിടിക്കില്ല. പിന്നെ അധികം വെളിച്ചെണ്ണ കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നെയ്യായാലും വെളിച്ചെണ്ണയായാലും. പിന്നെ ഞാൻ ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അത് കുറച്ചും കൂടെ ഹൈറ്റും എല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. അപ്പം ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് ഒരു അടികട്ടിയുള്ള നോൺ സ്റ്റിക്ക്, അപ്പം കുഴപ്പമില്ല, അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ പാകൊന്നും ആയിനില്ല, എന്നും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ വെച്ച് വെച്ചിട്ട് ഇപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഒന്നിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരാം. നമ്മൾ ആ ഒഴിച്ച എണ്ണയുണ്ടാവും, പിന്നെ നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ആണെങ്കിലും അതിലും കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതും ഉണ്ടാവും, തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴേക്ക് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരില്ലേ, ആ ഒരു ലൈറ്റായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേ ആ ഒരു പാകമാകുമ്പോഴേക്ക് നമ്മുടെ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് എന്തായാലും മിസ്സാവരുത്, അതെന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പം അതും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ നോക്കാം. ഇപ്പം നമ്മൾ ആവാനൊക്കെ പരുവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ തവിയിൽ നിന്ന് ഇങ്ങനെ വീഴുമ്പോൾ ഇങ്ങനെ നമ്മൾ റിബണ് പോലെ വീഴാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ഉപ്പെന്നും പറഞ്ഞിട്ട് അങ്ങനെ വീഴില്ലേ, ആ ഒരു പാകത്തിന് അതുപോലെ അങ്ങ് വീഴണം. ഇങ്ങനെ കട്ട കട്ട പോലെയായിട്ട് അങ്ങ് വീഴണം. നമ്മൾ റിബൺ കൺസിസ്റ്റൻസി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആവരുത്. പിന്നെ ഞാൻ കൈ വെച്ചിട്ടും കൂടെ കാണിക്കാം. കൈ വെച്ചിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഇതാ ഇപ്പം കണ്ടോ, എണ്ണയാണ് എൻ്റെ കയ്യിൽ മൊത്തം വരുന്നത്. നമ്മൾ എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടി, നമ്മളിപ്പോൾ ആദ്യത്തെ ആ ഒരു പൊസിഷനിലൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആ മാവ് ഒട്ടിപ്പിടിക്കില്ലേ, അപ്പോൾ ഇത് മാവ് ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാൻ ഗ്യാസുമെന്ന് മാറ്റി. പിന്നെ എന്നിട്ട് ഞാൻ ഇതുപോലെ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഓയിൽ നേരത്തെ ബ്രഷ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിപ്പം ഞാൻ നെയ്യാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് വരട്ടെ എന്ന് വെച്ചാൽ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യോ ഓയിലോ ഏത് വേണേലും എടുക്കാം. എന്നിട്ടിത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് സെറ്റാക്കി വെക്കാം. ഇതിപ്പം നല്ല തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പം തേങ്ങേൻ്റെ ആ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇതിപ്പം എൻ്റെ മറ്റേ കോക്കനട്ട് മിൽക്ക് പൗഡറല്ലേ, പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂണൊക്കെ എണ്ണ ചേർത്തുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും എണ്ണ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അമർത്തി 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 ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഒരു 3-4 മണിക്കൂർ കൊണ്ട് നല്ലോണം സെറ്റായിട്ട് കിട്ടിക്കോളും. ഇത് ശരിക്കും നല്ല ഉരുളിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ചെയ്യും. എനിക്കെന്താണെന്നറിയില്ല, ഉരുളിയിൽ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ അതിന് ടേസ്റ്റ് കൂടുമോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ ഉരുളിയിലാണ് ചെയ്തത്. ഇതിപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉരുളി ഇല്ലാത്തത് കാരണം കൊണ്ട് ഇതിനെ കൊണ്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അടിക്ക് പിടിക്കാതെ നോക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല നല്ല ഹലുവ കഷ്ണം പോലെ മുറിച്ചെടുക്കാം. ഇത് ഹലുവയല്ല, എന്നാലും ആ ഒരു ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നല്ല നമ്മളെ കണ്ണൂർ ഇതിലൊക്കെ കാണും, ചെറിയ നമ്മളെ ടിഫിൻ ബോക്സില്ലേ, അതിൻ്റെ അകത്തൊക്കെ ആയിരിക്കും കടയിലിങ്ങനെ ആ ഒരു വലിപ്പത്തിലൊക്കെ ആയിരിക്കും കടയിലിങ്ങനെ ആക്കിയിട്ട് കിട്ടുക. ഓ, അതൊക്കെ ഇപ്പോഴേ ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് വായിന്ന് വെള്ളം വരുന്നത് വെച്ചാൽ അത്രയും സ്വാദാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ കടലപ്പരിപ്പ് ഇടയ്ക്കിടെ കടിക്കാൻ കിട്ടും. നെയ്യൊക്കെ ആണെങ്കിൽ പിന്നെയും സ്വാദായിരിക്കും.
നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ ഇവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും വേണ്ടി മുറിച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ കറക്റ്റായിട്ട് മുറിച്ചെടുത്ത് വെക്കുക. എല്ലാവർക്കും ഇവിടെ എൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും കൊടുത്തു. എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഇവിടെ കണ്ണൂരുള്ളൂ. അപ്പം പിന്നെ എല്ലാവർക്കും നമ്മുടെ ടേസ്റ്റും കൂടെ എല്ലാവർക്കും ഒന്ന് അറിയിക്കാമല്ലോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് അടുത്തൊന്നും കൂടെ കാണിച്ചു തരാം അതിൻ്റെ സോഫ്റ്റും. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽ കപ്പിൽ കൂടുതൽ ഒരു അരക്കപ്പൊക്കെ നെയ്യ് ചേർക്കാം. അപ്പോൾ അത്രയും സ്വാദ് കൂടുകയേ ഉള്ളൂ. എന്തായാലും നല്ലോണം നെയ്യ്. ഞാൻ പിന്നെ അധികം നെയ്യ് വേണ്ട, എണ്ണ വേണ്ട എന്ന് വേണ്ടി മാത്രമാണ് കുറച്ച് ചേർത്തത്. കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല സ്വാദേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുറിച്ച് മുറിച്ച് ആ നടുക്കത്തെ കഷ്ണമൊക്കെ ഇങ്ങനെ ഇതൊക്കെ കടലപ്പരിപ്പൊക്കെ ചേർത്ത് കഴിക്കുമ്പോഴുള്ള സ്വാദ്. കടലപ്പരിപ്പ് കൂടുതൽ വെന്ത് പോകരുത്, അത് ശ്രദ്ധിക്കണം. അപ്പം ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും.